കേന്ദ്ര ബജറ്റിൽ ഏറ്റവും കൂടുതൽ പേർ ഉറ്റുനോക്കിയ കാര്യമായിരുന്നു സ്വർണത്തിന്റെ നികുതി നിരക്കിലെ മാറ്റം. ഒടുവിൽ പ്രഖ്യാപനം വന്നപ്പോൾ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവയിൽ വലിയ കുറവാണ് കേന്ദ്രം വരുത്തിയത്. ഈ സാഹചര്യത്തിലും ഇന്ത്യയേക്കാൾ വിലക്കുറവിൽ സ്വർണം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് വ്യാപാരികൾ തിരയുന്നത്. കാലങ്ങളായി ഇന്ത്യക്കാരുടെ ഇഷ്ട ഗോൾഡ് ഹബ്ബായ ദുബായ് ആണ് അതിനുള്ള ഉത്തരം. ഇറക്കുമതി തീരുവ കുറച്ചതിനു ശേഷവും ഇന്ത്യയേക്കാൾ 6 ശതമാനത്തോളം കുറവാണ് ദുബായിലെ സ്വർണ്ണവില. താമസക്കാരും വിനോദസഞ്ചാരികളും ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ദുബായിൽ നിന്ന് സ്വർണം വാങ്ങാറുണ്ടെന്നാണ് പ്രമുഖർ പറയുന്നത്. ലോകമെമ്പാടുമുള്ള ജ്വല്ലറി ഡിസൈനുകളുടെ വൈവിധ്യമാർന്നതും സമാനതകളില്ലാത്തതുമായ ശേഖരണത്തിൽ പേരുകേട്ട ആഗോള ജ്വല്ലറി ഹബ്ബാണ് ദുബായ്. ഡിസൈനുകളിലെ ഇത്രയും വൈവിധ്യം ഇന്ത്യയിൽ ലഭ്യമല്ലാത്തതിനാൽ സ്വർണ്ണ ബിസിനസ് നടത്തുന്നവരും ദുബായിലേക്ക് എത്താറുണ്ട്. പുതിയ പ്രഖ്യാപനം വലിയ രീതിയിലുള്ള പ്രയോജനമാണ് ഇവരിൽ ഉണ്ടാക്കുന്നതെന്നും പറയപ്പെടുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ വെട്ടിക്കുറച്ചെങ്കിലും ദുബായിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതാണ് ഇന്ത്യയിലേക്കാൾ ലാഭമെന്ന് വ്യക്തം. ബജറ്റ് പ്രഖ്യാപനത്തിന് മുമ്പ് ദുബായിലെ ഇന്ത്യയേക്കാൾ 15% വിലക്കുറവായിരുന്നു. യുഎഇയിൽ നിന്ന് സ്വർണം വാങ്ങി ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന വ്യാപാരികൾക്ക് ഇതിലും വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാകുമെന്നും കൂട്ടിച്ചേർത്തു. ഉദാഹരണത്തിന്, മുമ്പ് യുഎഇയിൽ നിന്ന് $100 വില വരുന്ന സ്വർണം വാങ്ങി അത് ഇന്ത്യയിൽ എത്തിക്കുമ്പോൾ കസ്റ്റംസ് തീരുവ ഉൾപ്പെടെ $115 ചെലവാകും. എന്നാൽ ഇപ്പോൾ ഇറക്കുമതി തീരുവ കുറച്ചതോടെ വലിയ വിലക്കുറവിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. എങ്കിലും സ്വർണം വാങ്ങാനായി മാത്രം ദുബായിലേക്ക് പോവുക എന്നത് ഇനി ലാഭകരമാകാൻ വഴിയില്ല. മറിച്ച് വിസിറ്റിംഗ് വിസയിലോ വിനോദസഞ്ചാരത്തിനോ യുഎഇയിലേക്ക് എത്തുന്നവർക്ക് ഇവിടെ നിന്നും വാങ്ങിയാൽ നഷ്ടം വരില്ല. അത്തരം ആളുകൾക്ക് വളരെ പ്രയോജനകരമായി തന്നെ UAE gold market തുടരും. കഴിഞ്ഞ ദിവസമാണ് ബജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന കസ്റ്റംസ് തീരുവ 6 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചത്. മറ്റു നികുതികൾ 5 ശതമാനത്തിൽ നിന്ന് 1 ശതമാനവുമാക്കി. ഇതോടെ മൊത്തം ഇറക്കുമതി നികുതി 15 ശതമാനത്തിൽ നിന്ന് 6 ശതമാനമായി കുറയുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പവൻ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ സംസ്ഥാനത്തിനേക്കാൾ 5032 രൂപയുടെ കുറവ് യുഎഇയിലുണ്ട്. അതായത് കേരളത്തിൽ 10 പവൻ സ്വർണം വാങ്ങുമ്പോൾ അതേ തുകയ്ക്ക് ഏകദേശം 11 പവനോളം യുഎഇയിൽ നിന്നും വാങ്ങിക്കാൻ സാധിക്കും. ദുബായിൽ നിന്നും സ്വർണം വാങ്ങുന്നത് ലാഭകരമാണെങ്കിലും വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ കഴിയുന്ന സ്വർണത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടെന്ന കാര്യം ഉൾപ്പെടെ ഓർക്കേണ്ടതാണ്. പരിധി കഴിഞ്ഞാൽ അധികം വരുന്ന സ്വർണത്തിന് കൃത്യമായ നികുതിയും നൽകേണ്ടി വരും. ദുബായിലെ സ്വർണത്തിന് വില കുറവിൽ പുറമെ അതിന്റെ പരിശുദ്ധിയും കൂടുതലാണെന്ന് ധാരണയും പൊതുവെയുണ്ട്. ദുബായിൽ സ്വർണം വാങ്ങുമ്പോൾ ആഭരണങ്ങളുടെ പരിശുദ്ധിയും ഗുണനിലവാരവും സംബന്ധിച്ച് നിങ്ങൾക്ക് യാതൊരു ആശങ്കയും വേണ്ട. ദുബായിൽ വിൽക്കുന്ന ഏതൊരു സ്വർണത്തിന്റെയും പരിശുദ്ധി സർക്കാർ ഏജൻസികൾ തന്നെ ഉറപ്പുവരുത്തുന്നു. ദുബായിലെ നഗരത്തിലുടനീളമുള്ള ജ്വല്ലറികൾ അവർ വിൽക്കുന്ന ഇനങ്ങളിൽ സ്വർണത്തിന്റെ പരിശുദ്ധി ഹോൾമാർക്കിംഗ് ഉൾപ്പെടെയാണ് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ഉപയോക്താവ് ആവശ്യപ്പെടുകയാണെങ്കിൽ എല്ലാ വിവരങ്ങളും നൽകുകയും വേണം. എന്നാൽ നിലവിൽ ഇന്ത്യയിലും സർക്കാർ നിർബന്ധമായി നടപ്പിലാക്കിയ ഹോൾമാർക്കിംഗിലൂടെ രാജ്യത്ത് വിൽക്കുന്ന ഓരോ സ്വർണത്തിന്റെയും പരിശുദ്ധി ഉറപ്പുവരുത്തുന്നുണ്ട്. 2024 ജൂലൈ 10 വരെ ദുബായിൽ 1 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 245 ദിർഹമാണ്, ഏകദേശം 5579.45 രൂപ. മലാവി, കൊളംബിയ, ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ എന്നിവയും ലോകമെമ്പാടുമുള്ള 61 രാജ്യങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന കുറഞ്ഞ വിലയ്ക്ക് പട്ടികയിലുണ്ട്. News desk, Keralakaumudi.